ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സിംഗിൾ പെറ്റൽസ് നാടൻ ബാൽസവും അതുപോലെ തന്നെ മിനിയേച്ചർ ബാൽസവും കൂടിയാണ് കേട്ടോ കാണിക്കുന്നത്. സിംഗിൾ പെറ്റൽസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് കളറോളം നമുക്ക് ആയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഫ്ലവർ വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സെയിലിനായിട്ടൊരു ഈ കാണുന്ന പതിനഞ്ച് ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ വീഡിയോയിൽ തന്നെ കറക്റ്റായിട്ട് എല്ലാ പ്ലാന്റ്സിൻ്റെയും പിക്ക് ആഡ് ചെയ്ത് പോകുന്നുണ്ട്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീട് ഇൻബോക്സിലേക്ക് വന്നിട്ട് പിക്ക് റീസെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ കാണുന്ന സെയിം പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് മിനിയേച്ചറാണ് കേട്ടോ. മിനിയേച്ചറിൽ നമുക്ക് രണ്ട് കോമ്പോസാണ് കേട്ടോ ഉള്ളത്. ഒന്ന് അഞ്ച് കളേഴ്സിൻ്റെ കോംബോയും പത്ത് കളേഴ്സിൻ്റെ കോംബോയും ആണ് കേട്ടോ. കട്ടിങ്സിന് നമ്മൾ റേറ്റ് വന്നിട്ട് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിനകത്ത് വരുമ്പോൾ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരിയും പേര് നമ്മുടെ സ്റ്റാർ ബാൽസം മാത്രമായിട്ട് ചോദിക്കുന്നുണ്ട്. സ്റ്റാർ ബാൽസം മാത്രമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. സിംഗിൾ ഷെയ്ഡും ഡബിൾ ഷെയ്ഡും കൂടി ഇൻക്ലൂഡ് ചെയ്തായിരിക്കും നമ്മൾ കോംബോ തരുന്നത്. നമ്മുടെ പത്ത് കളേഴ്സിനകത്ത് രണ്ട് സ്റ്റാർ ബാൽസം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കും. അഞ്ച് കളേഴ്സിനകത്ത് ഏതെങ്കിലും ഒരു സ്റ്റാർ ബാൽസം ആയിരിക്കും കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മിനിയേച്ചറിൽ ഒരു കളർ സെലക്ഷനും ഇല്ല കേട്ടോ. അതെടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരിയും പേര് മെസ്സേജ് അയച്ചിട്ട് ഇൻഡിവിജ്വൽ പ്ലാന്റ്സിനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പോൾ റീസെൻ്റായിട്ട് സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ സ്റ്റാർ ബാൽസവും നമ്മുടെ നോർമൽ കളറും കൂടി ഇൻക്ലൂഡ് ചെയ്തായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു മിനിയേച്ചറിൻ്റെ സ്റ്റെമ്മിന് തിക്നെസ് കുറവായിരിക്കും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഹാങ്ങിങ് ടൈപ്പാണ്. ബുഷിയായിട്ട് തന്നെ ഇത് നമ്മൾ ചെറിയ പോട്ടിൽ സെറ്റ് ചെയ്താൽ ആയിക്കോളും. പക്ഷേ ഇതിൻ്റെ സ്റ്റെമ്മിന് തിക്നെസ് കുറവാണ്. അപ്പോൾ ഇത് കയ്യിൽ കിട്ടുമ്പോൾ തീരെ നേർത്ത തണ്ടാണെന്ന് നിങ്ങൾ പറയരുത് കേട്ടോ. അത് ഇതിൽ തന്നെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ഞാൻ പ്ലാന്റിൻ്റെ ഒരു തിക്നെസ് കേട്ടോ. സ്റ്റെമ്മിൻ്റെ തിക്നെസ് കാണാൻ പറ്റുന്നുണ്ടല്ലോ. വളരെ നേർത്ത തണ്ടാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ എന്താ ലൈറ്റ് ഷെയ്ഡ് പോലെയൊക്കെ തോന്നും. അത് ആ തണ്ടിൻ്റെ തിക്നെസ് അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ വെള്ളിത്തണ്ടെന്നൊക്കെ പറയുന്നതിന് സെയിം ആണ് ഈ ഒരു പ്ലാന്റ് തണ്ട് വരുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ വേറെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് മിനിയേച്ചറിലെ ഒരു ഐറ്റമാണ് കേട്ടോ. ഭയങ്കര ഡാർക്ക് ഷെയ്ഡായിട്ടുള്ള ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും കളർ സെലക്ഷൻ നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. ഏതെങ്കിലും നല്ല കളേഴ്സായിരിക്കും നമ്മൾ കോംബോയിൽ ആഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരിയും പേര് സ്റ്റാർ ബാൽസും അതുപോലെ ഏറ്റവും ബ്രൈറ്റ് കളറൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഇൻഡിവിജ്വലായിട്ട് ഒന്നും സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ പുതിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡബിൾ പെറ്റൽ ബാൽസമാണ് കേട്ടോ. വെള്ളം ഒഴിക്കാനായിട്ട് ഇളയ മോൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതാണ് ഒരു വാട്ടമായിട്ടൊക്കെ നിൽക്കുന്നത്.
ഇതൊക്കെ നമ്മുടെ പുതിയ കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മളെ ഗാർഡനിലേക്ക് ആഡ് ചെയ്ത് വരുന്ന പുതിയ പുതിയ കളർ ഷെയ്ഡാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കെയറിങ്, ഞാൻ എന്തൊക്കെ വളങ്ങളാണ് ഇതിന് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തുടർന്നുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എങ്ങനെയാണ് നമ്മളൊരു പ്ലാന്റിനെ ഹെൽത്തിയാക്കി കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇടാവേ. ഇതൊക്കെ നമ്മുടെ മിനിയേച്ചറിൻ്റെ ഐറ്റംസാണ് കേട്ടോ. സിംഗിളായിട്ടൊക്കെ മാറ്റി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇപ്പോൾ റീസെൻ്റായിട്ട് നമുക്ക് റൂട്ടഡ് പ്ലാന്റ്സോ ഒന്നും അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. റൂട്ടഡ് പ്ലാന്റ്സ് വേണമെങ്കിൽ നമുക്ക് ആക്കിത്തരാം. പ്രീ ബുക്കിംഗ് ചെയ്തിട്ട് ഓർഡേഴ്സ് എടുത്തിട്ട് ആക്കിത്തരാം. അല്ലാതെ ഇപ്പോൾ നമുക്ക് റൂട്ടഡ് പ്ലാന്റ്സ് ഒന്നും അവൈലബിൾ ആയിട്ടില്ല. ഓർഡർ നമ്പർ കൊടുത്തേക്കാവേ.